സജിയേട്ട, ഇവിടെ സേഫ് അല്ല. സേഫ് അല്ലെന്ന് പറഞ്ഞാൽ സേഫ് അല്ല. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെ കുറിച്ചുമല്ല, the great chatting app വാട്സപ്പിനെ കുറിച്ചാണ്. പക്ഷെ പറഞ്ഞത് ഞാനല്ല, elon musk ആണ്. നമ്മൾ രഹസ്യമായി വാട്സപ്പിലൂടെ പറയുന്ന പലതും രാത്രികാലത്ത് മെറ്റ ചോർത്തുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ അല്ലേ? മനുഷ്യരെ പോലും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്ത കാലത്ത് ഡിജിറ്റലി ക്രിയേറ്റ് ചെയ്ത പല ആപ്പുകളെയും വിശ്വസിച്ചാണ് നമ്മൾ പലതും പറയുന്നതും ചെയ്യുന്നതും. എന്നാൽ നമ്മൾ ഏറ്റവും സ്വകാര്യമെന്ന് വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ ലോകം മൊത്തം അറിയുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് സോഷ്യൽ മീഡിയ അൽഗോരിതം നമ്മുടെ ഓരോ വാക്കുകളെയും ഒപ്പിയെടുത്ത് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താറുണ്ടെന്നറിയാം. പക്ഷേ ഏറ്റവും സേഫ് എന്ന് കരുതുന്ന WhatsApp പോലും ഉപയോക്താക്കളുടെ ഡാറ്റ ചോർത്തുന്നുവെന്ന ടെസ്ല സ്പേസ് എക്സ് CEO Elon മസ്കിന്റെ ആരോപണമാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. ഓരോ പുതിയ ചാറ്റ് ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോഴും എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് എന്ന WhatsApp പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം കൺവിൻസിംഗ് ആണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ അതും സേഫ് ആണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. WhatsApp ഉപയോഗിക്കുന്നവരുടെ ഡാറ്റ വിശകലനം ചെയ്ത് അവ പരസ്യത്തിനായും പല ഉൽപ്പന്നങ്ങളിലേക്കും അവരെ ആകർഷിക്കാനും ഉപയോഗിക്കുകയാണെന്ന ഒരു എക്സ് പോസ്റ്റിന് മറുപടിയായാണ് musk തന്റെ ആരോപണം ഉന്നയിച്ചത്. WhatsApp എല്ലാ രാത്രിയിലും ഉപയോക്താക്കളുടെ ഡേറ്റ കടത്തുകയാണ്, എന്നാൽ ചിലർ ഇപ്പോഴും ഇത് സുരക്ഷിതമാണെന്ന് കരുതുന്നു എന്നാണ് musk എക്സിൽ കുറിച്ചത്. ഇത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. മസ്കിന്റെ ഈ ആരോപണത്തോട് WhatsApp CEO will Cathcart പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പലതവണ പറഞ്ഞതാണെങ്കിലും വീണ്ടും പറയുകയാണ്, ഈ പറഞ്ഞതൊക്കെ തെറ്റായ കാര്യമാണ്. WhatsApp വളരെ സുരക്ഷിതമാണ്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് end to end encrypted security ഉള്ളതെന്നും നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റകൾ തങ്ങളുടെ പക്കലേക്ക് എത്തുന്നില്ലെന്നും അവർ പറഞ്ഞു. എക്സിലൂടെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതാദ്യമായല്ല, മെറ്റ ഉടമസ്ഥനായ സക്കർബർഗിനെതിരെ മുൻപും പലതവണ ആരോപണങ്ങളുമായി musk വന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള മെറ്റ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് യൂസർ ഡാറ്റ പരസ്യത്തിനായി ഉപയോഗിക്കുന്നുണ്ടെന്നായിരുന്നു അന്നത്തെ ആരോപണം. ഇരുവരും തമ്മിലുള്ള ഒരു മത്സരം പരസ്യമായ രഹസ്യവുമാണ്. എന്നാൽ മസ്കിന്റെ കയ്യിൽ ഇതിനെല്ലാം എന്തെങ്കിലും തെളിവുണ്ടോ എന്നാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമറും വീഡിയോ ഗെയിം ഡെവലപ്പറുമായ ജോൺ കാർമാർക്ക് ചോദിക്കുന്നത്. ഡാറ്റയും യൂസേജ് പാറ്റേണും ശേഖരിക്കാൻ സാധ്യതയുണ്ടെങ്കിലും സന്ദേശങ്ങൾ സുരക്ഷിതമാണെന്ന് തന്നെയാണ് തന്റെ വിശ്വാസം എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അതേസമയം വളരെയധികം മാറ്റങ്ങളാണ് വാട്സപ്പിൽ മെറ്റ അടുത്ത കാലത്തെ കൊണ്ടുവരുന്നത്. WhatsApp ചാനൽ കൊണ്ടുവന്നത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീടുള്ള മാറ്റങ്ങൾ പലതും എന്തിനെന്ന് ഉപയോക്താക്കൾ പോലും ചോദിച്ചു പോകുന്നവയായിരുന്നു. പല ഓപ്ഷനുകളുടെയും സ്ഥാനമാറ്റങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇനി WhatsApp ഒരു പുതിയ AI setting കൂടി വികസിപ്പിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ തന്നെ വാട്സപ്പിൽ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ അവതാർ പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടാക്കാനുള്ള ഓപ്ഷനുണ്ട്. പുത്തൻ സാധ്യതകൾ കൊണ്ടുവരുമ്പോഴും എത്രയൊക്കെ സേഫ് ആണെന്ന് പറഞ്ഞാലും musk പറഞ്ഞത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. നമ്മൾ വാട്സപ്പിൽ സേഫ് ആണോ എന്ന ചോദ്യം.